നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിൽ ജിം ട്രെയിനറെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. തൃശൂർ വടക്കാഞ്ചേരി ഒന്നാങ്കൽ സ്വദേശിയായ 28-കാരൻ മാധവിന്റെ മരണത്തിലാണ് ഇപ്പോൾ മസിലുകൾക്ക് കരുത്ത് ലഭിക്കാൻ മാധവ് അമിതമായി മരുന്നുകൾ ഉപയോഗിച്ചതായി സൂചനകൾ പുറത്തുവരുന്നത്. അതിന് കാരണമാകുന്നതാകട്ടെ മരണസമയത്ത് മാധവന്റെ മുഖം നീല നിറത്തിലായിരുന്നു എന്നതാണ്. സംഭവത്തിൽ ഇപ്പോൾ വിദേശ നിർമ്മിത മരുന്നുകളും സിറിഞ്ചുകളുമൊക്കെ കിടപ്പുമുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരിക്കുന്നു. മാധവിന്റെ മുറിക്കകത്ത് നിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. കട്ടിലിന് താഴെയായി കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് ശരീരം കണ്ടെത്തിയത്. അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടപ്പോൾ ഒരുപക്ഷെ താഴെ വീണതാകാം എന്നാണ് സംശയം. ഇതിനിടയിൽ പാമ്പ് കടിയേറ്റിരുന്നോ എന്ന ലക്ഷണങ്ങളടക്കം ശരീരത്തിലുണ്ടായിരുന്നു. മാധവിന്റെ മുഖം നീല നിറത്തിലാണ് കണ്ടത്. മരിക്കുമ്പോൾ രക്തം ഒരു ഭാഗത്തേക്ക് മാത്രം വന്നതാകാം ഇതിന് കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയധമനികളിൽ ബ്ലോക്ക് ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ മാധവ് സ്ഥിരമായി പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. വരാനിരിക്കുന്ന ജനുവരിയിൽ നടക്കാനിരുന്ന മത്സരത്തിന് കഠിനമായിട്ടുള്ള പരിശീലനം നടത്തുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ചില മരുന്നുകൾ കഴിച്ചിരിക്കാം എന്നാണ് പോലീസ് നിഗമനം. അതായത് ജിം പരിശീലകനായ മാധവ് ദിവസവും 4 മണിക്ക് ഉണർന്ന് ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 4:30 ആയിട്ടും എഴുന്നേറ്റില്ല. ഇതോടെ അമ്മ വാതിൽ വന്ന് തട്ടി വിളിച്ചു. പ്രതികരണമൊന്നും കണ്ടില്ല. പിന്നാലെ അയൽവാസിയുടെ സഹായത്തോടെ വാതിൽ തള്ളി തുറക്കുകയായിരുന്നു. ഈ സമയമാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടിൽ മാധവും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ജിമ്മിൽ പോകുന്നതും വ്യായാമം ചെയ്യുന്നതുമൊക്കെ നമ്മുടെ ശരീരത്തിനേറെ നല്ലതാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആരോഗ്യമുള്ള എല്ലുകളും സന്ധികളുമൊക്കെ നിലനിർത്തുന്നതിന് ഈ വ്യായാമങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അത് അമിതമായാൽ ഏറെ കുഴപ്പമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് കരുതി അമിതമായി വ്യായാമം ചെയ്യുന്നവരാണുള്ളത്. വ്യായാമത്തിന് മാത്രമായി ജിമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് തന്നെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുകയും ചെയ്യും. ജിമ്മിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അസ്ഥികൾക്ക് പ്രശ്നമുണ്ടാക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നിത്യേന 20-30കളൊക്കെ പ്രായമുള്ളവർ ഒരു പരിധിക്കപ്പുറം വ്യായാമം ചെയ്യുമ്പോൾ സന്ധികൾക്കും എല്ലുകൾക്കുമൊക്കെ അമിത ഭാരവും എല്ലുകൾക്ക് തേയ്മാനം വരെ സാധ്യത ഉണ്ടാകാൻ ഏറെയാണ്. CMRI കൊൽക്കത്തയിലെ ഓർത്തോപെഡിക്സ് വിഭാഗം മേധാവിയും ഡയറക്ടറുമായ ഡോക്ടർ രാകേഷ് രാജ്പുത് പറയുന്നത് ഇങ്ങനെയാണ്: തേയ്മാനം വലിയ ഭാരങ്ങൾ ഉയർത്താനോ പരിശീലനമില്ലാതെ ഉയർന്ന തീവ്രതയുള്ള കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യാനോ ശ്രമിക്കുമ്പോൾ അമിത പ്രയത്നം ആവശ്യമായി വരാം. ഇത് എല്ലുകൾക്കും സന്ധികൾക്കുമൊക്കെ തേയ്മാനം സംഭവിപ്പിക്കും. മുതിർന്നവരെക്കാൾ ചെറുപ്പക്കാരിലാണ് ഇത് കൂടുതലായി കാണുന്നത്. കൃത്യമായ പരിശീലനമില്ലാതെ ഇത്തരം സാഹസത്തിന് മുതിരരുത് എന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ കാൽമുട്ട്, നടുവേദന എന്നിവ തുടക്കത്തിൽ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ സാധാരണയേക്കാൾ വേഗത്തിൽ തരുണാസ്ഥിയെ തകരാറിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വ്യായാമം ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ നിർത്തുക. നെഞ്ചുവേദന, തലകറക്കം, ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് താളം തെറ്റുന്നത് പോലുള്ള ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.